കേരളത്തിൽ സിപിഎം ഭരണത്തിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി. സ്വർണ്ണക്കടത്തിലും മാസപ്പടിയിലുമടക്കം മുഖ്യമന്ത്രിയും മകളും നടത്തിയത് വൻ അഴിമതി. CMRL അഴിമതിയിലും ഇരുവരും പ്രതിസ്ഥാനത്താണ്. കോൺഗ്രസിനെയും ഇടതിനെയും വിശ്വസിക്കാൻ സാധിക്കുമോ എന്നും അഴിമതിയും വികസന വിരുദ്ധതയുമാണ് ഇരുവരുടെയും മുഖമുദ്രയെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. കേന്ദ്ര സർക്കാർ നൽകുന്ന പണം സംസ്ഥാന സർക്കാർ ധൂർത്തടിക്കുകയാണെന്നും കാട്ടാക്കടയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പ്രധാനമന്ത്രി പറഞ്ഞു. തലസ്ഥാനത്തെ പരിപാടികൾ പൂർത്തിയാക്കി പ്രധാനമന്ത്രി തലസ്ഥാനത്ത് നിന്ന് മടങ്ങി. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുകയാണ്. ചന്തു, ഒരു പിടി വാഗ്ദാനങ്ങളും അതിലേറെ കൂടുതൽ രൂക്ഷമായ വിമർശനങ്ങളും നടത്തിയിട്ടാണ് പ്രധാനമന്ത്രി മടങ്ങിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റു വിശദാംശങ്ങൾ?
ദേവിക, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇത്തവണത്തെ കേരളത്തിന്റെ വരവിൽ ഒരു വശത്ത് വലിയ തരത്തിലുള്ള പ്രതീക്ഷ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം NDAയുടെ പ്രകടന പത്രിക പുറത്തിറക്കിയതിനു ശേഷം നരേന്ദ്രമോദി ആദ്യമായി സന്ദർശിക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ ഈ പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വാഗ്ദാനങ്ങൾ കഴിഞ്ഞ രണ്ട് ടേമിലായി നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കി വരുന്ന പദ്ധതികൾ, അതിന്റെ പൂർത്തീകരണം, അതുമായി ബന്ധപ്പെട്ട തുടർച്ച, ഇതെല്ലാം തന്നെ സംസ്ഥാനത്തെ ജനങ്ങളും പ്രതീക്ഷിച്ചിരുന്നു. കാരണം ജനക്ഷേമപരമായ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും കേന്ദ്ര സർക്കാർ നൽകി വരുന്നു. അതിന്റെ തുടർച്ചയാണ് പ്രധാനമായും കേരളത്തിലടക്കം ഇപ്പോൾ ജലജീവൻ പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികളുണ്ട്. അതെല്ലാം ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടുമിരിക്കുന്നു. അപ്പോൾ ആ പദ്ധതികളിൽ കൂടുതൽ വാഗ്ദാനങ്ങൾ, പ്രതീക്ഷകളൊക്കെ സംസ്ഥാനത്തെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. അതുപോലെ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗവും ഇന്ന് സംഭവിച്ചത്. അതിൽ മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത് പ്രധാനമായും ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്തെ ഇടത് വലത് മുന്നണികൾക്കെതിരായ വിമർശനമാണ്. സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ വലിയ രീതിയിലുള്ള ധൂർത്തിലും അഴിമതിയിലുമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഇത്തവണ ജനക്ഷേമ പരമായുള്ള അവരുടെ ഇടപെടലുകളിൽ വലിയ വിമർശനം പൊതുജനങ്ങൾക്കുണ്ട്. ആ കാര്യം മറച്ചുവെക്കുന്നതിനു വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഇടപെടലും കേന്ദ്ര സംസ്ഥാനത്തെ ഞെരുക്കുന്നു എന്നുമുള്ള പൊള്ളയായ പ്രചാരണങ്ങളാണ് പ്രധാനമായും ഇടതുമുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ആ പ്രചാരണങ്ങൾക്ക് ഇന്ന് നരേന്ദ്രമോദി കാട്ടാക്കടയിൽ മറുപടി നൽകിയിരിക്കുന്നു. പ്രധാനമായും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് രാജ്യത്തെ ആകെ ഞെട്ടിച്ച ഒരു ബാങ്ക് തട്ടിപ്പാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം സാധാരണ ജനങ്ങളുടെ പണം ബാങ്കിൽ നിക്ഷേപിച്ചതിനു ശേഷം CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ അത് പലതരത്തിലേക്ക് വകമാറ്റുന്നു. അവർക്ക് പാവപ്പെട്ട ആൾക്കാർക്ക് മകളുടെ കല്യാണത്തിന്, വിദ്യാഭ്യാസത്തിന്, അങ്ങനെ പലതരത്തിൽ അവർ വിനിയോഗിക്കാൻ ഉദ്ദേശിച്ച് ബാങ്കിൽ നിക്ഷേപിച്ച തുക അവർക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ഉണ്ടാകുന്നു. ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ ജനങ്ങൾ പോയി നിൽക്കുന്നു. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം പ്രധാനമായും CPM ഇവിടെ നിന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മറച്ചുവെക്കുകയായിരുന്നു. ഇന്ന് കേരളത്തിൽ പ്രധാനമന്ത്രി എത്തുമ്പോൾ ഈ വിഷയങ്ങൾ കൃത്യമായി തന്നെ എടുത്തു പറഞ്ഞതിന്റെ കാര്യവും അതുകൊണ്ടാണ്. ഇത്തരം ജനക്ഷേമ പരമായ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത്തരം പദ്ധതികളുടെ പേര് മാറ്റി സംസ്ഥാനത്ത് അവതരിപ്പിക്കുകയും ജനങ്ങളെ കേന്ദ്ര സർക്കാരിൽ നിന്നും അകറ്റി നിർത്തുന്ന തരത്തിൽ വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനെതിരെയാണ് ഇന്ന് പ്രധാനമന്ത്രി രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശനം ഉന്നയിച്ചത്. നേരത്തെ തന്നെ CPM പ്രതീക്ഷിച്ചിരുന്നതുമാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ വരവിന് മുന്നോടിയായി തന്നെ CPM-നുള്ളിൽ തന്നെ ഒരു ആശങ്ക ഉടലെടുത്തിരുന്നു. കാരണം ഇത്തരം വിഷയങ്ങളിൽ പ്രധാനമായും CMRL ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കും CMRL തമ്മിലുള്ള ഇടപാടുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിമർശനങ്ങൾ ഉണ്ടാകും. മാത്രമല്ല CPM-ന്റെ എല്ലാ വിഭാഗങ്ങളും അവരുടെ യുവജന സംഘടനകളായിരുന്നാലും വിദ്യാർത്ഥി സംഘടനയായിരുന്നാലും ഒക്കെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യവും ഒക്കെയുണ്ട്. എന്തായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ ആവേശത്തോടെയാണ് സംസ്ഥാനത്തെ ജനങ്ങൾ, പ്രധാനമായും അനന്തപത്മനാഭന്റെ മണ്ണിലെത്തുമ്പോൾ അദ്ദേഹം പത്മനാഭനെ സ്തുതിച്ചുകൊണ്ട് തന്നെ ഇവിടെ ഒരു പ്രസംഗം ആരംഭിക്കുന്നു. അത് വലിയ ആവേശം ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആവേശം വാനോളമായിരുന്നതിന്റെ വിവിധ കാര്യങ്ങൾ നമ്മൾ രാവിലെ മുതൽ റിപ്പോർട്ട് ചെയ്തിരുന്നതുമാണ്. എന്തായാലും പ്രധാനമന്ത്രിയുടെ വരവ് സംസ്ഥാനത്ത് NDA സംബന്ധിച്ചിടത്തോളം NDA ക്യാമ്പുകളിൽ വലിയ ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആ ആവേശം എന്തായാലും കാണാൻ കഴിയും. തെരഞ്ഞെടുപ്പിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ BJPക്കും NDA ക്യാമ്പിനും ഉണ്ട് എന്നതാണ് വസ്തുത. വലിയ ആവേശം നിറച്ചും ജനങ്ങളുടെ പ്രതീക്ഷ, സംസ്ഥാനത്തെ ജനങ്ങളുടെ പ്രതീക്ഷ കൂടെ ഉൾക്കൊണ്ട് നടത്തിയ ഒരു പ്രസംഗവും ആയിരുന്നു പ്രധാനമന്ത്രി ഇവിടെ കാഴ്ചവെച്ചത്. അതിനുശേഷമാണ് വൈകിട്ടോടുകൂടി പ്രധാനമന്ത്രി കേരളത്തിൽ നിന്നും മടങ്ങിയത്. ദേവിക,
ചന്തു, മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും അടങ്ങിയ മാസപ്പടി കേസ് നരേന്ദ്രമോദി സർക്കാർ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അത് കുഴിച്ചു മൂടപ്പെടുമായിരുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള അഴിമതികൾ അല്ലെങ്കിൽ ഈ കേസിനെതിരെ കേന്ദ്രം ശക്തമായി തന്നെ നിലപാടെടുക്കുമെന്ന് തന്നെയല്ലേ പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്?
പ്രധാനമായും ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് EDയുടെ അന്വേഷണം നടക്കുകയാണ്. EDയുടെ അന്വേഷണം ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് നൽകാത്ത സേവനത്തിന് തുക നൽകി എന്നതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. ED മാത്രമല്ല, ED വന്നത് അവസാനമാണ്. അതിനു മുൻപ് ആദായനികുതി വകുപ്പുമായി ബന്ധപ്പെട്ട് SFIOയുടെ എല്ലാം അന്വേഷണം ഉണ്ടായിരുന്നു. അതിന് തുടർന്ന് ആ റിപ്പോർട്ടുകളെയൊക്കെ മുൻനിർത്തിയാണ് EDയുടെ അന്വേഷണം അവസാനമായി എത്തിച്ചേർന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇതുവരെ CPM-നോ എക്സാലോജിക്കിനോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനോ ഒന്നും കൃത്യമായ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. ആദ്യഘട്ടത്തിൽ പ്രതിരോധം തീർത്തുകൊണ്ടെത്തിയ CPM ഇപ്പോൾ പിൻവലിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. എന്തായാലും ഇന്ന് പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ഇതിനെ ന്യായീകരിച്ച് സംസാരിച്ചു എന്നതല്ലാതെ ഇതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കുന്നതിൽ CPM എന്തായാലും അവരുടെ അണികളെ തന്നെ വിലക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ ജാഗ്രതയോടുകൂടി ഈ വിഷയം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സംസാരിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി എക്സാലോജിക്കിന്റെ ഈ ഇടപെടൽ, ഈ മാസപ്പടി വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ അദ്ദേഹം ഉന്നയിച്ചത് എന്ന കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായും അന്വേഷണം EDയുടെ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ED കണ്ടെത്തുന്ന കാര്യങ്ങളിൽ പ്രധാനമായും നടപടികൾ ഉണ്ടാകും. നേരത്തെ CMRLുമായി ബന്ധപ്പെട്ടവരെയൊക്കെ ED വിളിച്ച് ചോദ്യം ചെയ്യുകയും ഒക്കെ ഉള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തൊട്ടടുത്ത ഘട്ടത്തിൽ അത് മുഖ്യമന്ത്രിയുടെ മകളിലേക്കും എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമായും ഈ വിഷയത്തിൽ EDക്കെതിരായ ഒരു രാഷ്ട്രീയ നീക്കം CPM കേന്ദ്രങ്ങളിൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും EDയുടെ അന്വേഷണം തുടരും. അത് പ്രധാനമായും എവിടെ രാജ്യത്ത് എവിടെ അഴിമതി നടന്നാലും ഇത്തരത്തിൽ ഉള്ള കേന്ദ്ര അന്വേഷണ ഏജൻസി എന്ന നിലയ്ക്ക് EDക്ക് ഇടപെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതനുസരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും CPM എത്ര മറച്ചു വെച്ചിരുന്നാലും ഈ അഴിമതിയും ധൂർത്തും പൊതുജനങ്ങൾ മനസ്സിലാക്കുമെന്ന കാര്യവും ഇന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുകയുണ്ടായിരുന്നു. ദേവിക.
ശരി, തിരുവനന്തപുരത്തു നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധി ചന്തു ചന്ദ്രശേഖർ.